നിലവിൽ വയനാട് അഭിമുഖീകരിക്കുന്ന വന്യജീവി പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയെ ധരിപ്പിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി kbganeshkumar. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പുൽപ്പള്ളി പാക്കത്തെ പോളിന്റെ വീട് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വനത്തിൽ തീറ്റയും വെള്ളവുമെല്ലാം കുറഞ്ഞതിനാലാണ് വന്യജീവികൾ കാടിറങ്ങുന്നത്. വനത്തിൽ തന്നെ ഈ സംവിധാനങ്ങൾ ഒരുക്കാൻ കഴിയണം. ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാവണമെന്ന് വനം വകുപ്പ് മന്ത്രിയോടും ആവശ്യപ്പെടുമെന്നും മന്ത്രി പറഞ്ഞു. കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന പാക്കം കോളനിയിലെ വിദ്യാർത്ഥിയായ ശരത്തിന്റെ വീട്ടിലും മന്ത്രി സന്ദർശനം നടത്തി.
സാറേ, ഇപ്പം നമ്മൾ ഈ വന്യജീവി ശല്യത്തിൻ്റെ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കില്ലേ സർക്കാരിന് മുന്നിൽ, ഏത് രീതിയിലായിരിക്കും?
തീർച്ചയായിട്ടും ഇവിടെ വന്ന മിനിസ്റ്റേഴ്സ് മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു. അതനുസരിച്ച് നല്ല കൃത്യമായ നടപടിയെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി. അദ്ദേഹം വരും ദിവസങ്ങളിൽ വയനാട്ടിൽ സന്ദർശനമുണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പരിഹാരമുണ്ട്. ഇതിന് കാട്ടിനുള്ളിൽ ഭക്ഷണവും വെള്ളവും മൃഗങ്ങൾക്ക് ഒരുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രയോറിറ്റി എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായവും രാഷ്ട്രീയപരമായ അഭിപ്രായമാണ് പറയുന്നത്, അല്ലാതെ മന്ത്രി എന്ന നിലയിലല്ല അഭിപ്രായം പറയുന്നത്.